بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ഇഹ്യാ ഉലൂമുദ്ദീനിലെ അവസാനത്തെ കിതാബ് ദിക്റുൽ മൗത്ത്, അതാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ 6 ബാബുകൾ കഴിഞ്ഞു. ഏഴാമത്തെ ബാബാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, എളുപ്പമാക്കി തരട്ടെ. അള്ളാഹു തആല നമ്മുടെ കൽബിലേക്ക് അതിൻ്റെ ഫഹ്മ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽ ബാബു സാബിഉ, ഏഴാമത്തെ ബാബ്, ഫി ഹഖീഖത്തുൽ മൗത്തി, മരണത്തിന്റെ ഹഖീഖത്തിനെ കുറിച്ചുള്ളതാണ്. മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒമാ യൽഖാഹുൽ മയ്യിത്തു ഫിൽ ഖബരി, ഖബറിലെ മയ്യത്ത് എന്തിനെല്ലാമാണ് കണ്ടുമുട്ടുന്നത്? ഇലാ നഫ്ഖത്തി സൂരി, സൂർ ഊതുന്നത് വരെ ഖബറിൽ മയ്യത്തിന് അനുഭവിക്കേണ്ടി വരുന്ന, മയ്യത്ത് കണ്ടുമുട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിനെക്കുറിച്ചെല്ലാമാണ് ഈ ബാബിൽ ചർച്ച ചെയ്യുന്നത്. ബയാനു ഹഖീഖത്തുൽ മൗത്തി, മരണത്തിന്റെ ഹഖീഖത്തിനെ കുറിച്ചുള്ള വിവരണം. മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? യഅലം, നീ അറിയണം, അന്ന ലിന്നാസി, നിശ്ചയം ജനങ്ങൾക്കുണ്ട്, ഫി ഹഖീഖത്തുൽ മൗത്തി, മരണത്തിന്റെ ഹഖീഖത്ത് മനസ്സിലാക്കുന്ന വിഷയത്തിൽ, ലുനൂനൻ കാദിബത്തൻ, ഒരുപാട് വ്യാജമായ ലന്നുകളുണ്ട്, വിചാരങ്ങൾ, വ്യാജമായ വിചാരങ്ങൾ, ഹക്കല്ലാത്ത വിചാരങ്ങൾ. അത് അഖ്തഉ ഫി, അവർ അതിലെല്ലാം പിഴച്ചിരിക്കുകയാണ്. ഹക്കല്ല, അവരുടെ വിചാരങ്ങളൊന്നും തന്നെ ഹക്കല്ല. അങ്ങനെയുള്ള വിചാരങ്ങൾ ഉണ്ട്. അഥവാ ജനങ്ങൾ പല തട്ടിലാണ് മരണത്തിനെ നിരൂപിക്കുന്ന വിഷയത്തിൽ. അപ്പൊ ലന്ന ബഅദുഹും, അപ്പൊ അവരിൽപ്പെട്ട ചിലര് ലന്നി ചെയ്തിരിക്കുന്നു, അന്നൽ മൗത്ത ഹുവൽ ആദമു, മരണം എന്ന് പറഞ്ഞാൽ ഇല്ലാതാകുക, ഇത്രയും കാലം ഉള്ള വസ്തു ഇല്ലാതാകുക, ഉള്ള വ്യക്തി ഇല്ലാതാകുക, അതാണ് മരണം. വന്നഹു ലാ ഹശ്റ ലഹു വലാ നശ്റ, അവന് ഹശ്റും നശ്റും ഒന്നും ഇല്ല. അഥവാ ആഖിറത്തിലെ ഇയാളെ പിന്നെ വീണ്ടും പുനർജീവിപ്പിക്കലോ മഹ്ശറയിൽ നശ്ർ ചെയ്യുക, ഒരുമിച്ച് കൂട്ടി വിചാരണ ചെയ്യലോ അതൊന്നുമില്ല. വലാ ആക്കിബത്ത് ലിൽ ഖൈരി വശരി, ഖൈറിന്റെയും ഷറിന്റെയും ആക്കിബത്ത്, ഖൈറിന് അതിന്റെ കൂലി കിട്ടുന്ന ആ ഒരു ആക്കിബത്ത്, ഒരു പരിണിതി, ഷറിന് അതിന്റെ ശിക്ഷ കിട്ടുന്ന ഒരു പരിണിതി, അതങ്ങനെയൊന്നും ഇല്ല. ഇല്ലാതാകുക, മരണം എന്ന് പറഞ്ഞാൽ ഇല്ലാതാകലാണ്. അവിടെ പിന്നെ ഹസറ് നഷറ് കൂലി കിട്ടുക അങ്ങനത്തെ ഇടപാടൊന്നും ഇല്ല. വാന്ന മൗത്തൽ ഇൻസാനി, മനുഷ്യൻ മരിക്കുക എന്ന് പറഞ്ഞാൽ കമൗത്തിൽ ഹയവാനാത്തി, ജീവികളൊക്കെ ചാകുന്ന പോലെയാണ്. ഇപ്പൊ ജഫാഫിൻ നബാത്തി, ചെടികളൊക്കെ ഉണങ്ങിപ്പോവില്ലേ, അതുപോലെ മനുഷ്യനും മരിക്കും. ഇതാണ് ഒരു വിഭാഗത്തിന്റെ ലന്ന്. വഹാദ, ഇത് റഅയുൽ മുൽഹിദീന, യുക്തിവാദികളുടെ റഅയാണ്. വകുല്ലിമൻ ലാ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാത്ത എല്ലാവരുടെയും ലന്ന് ഇതാണ്. ഇതാണ് അവരുടെ അഭിപ്രായം. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ് മൗത്ത് എന്താണെന്ന് ഹക്കീക്കിയായ രൂപത്തിൽ മനസ്സിലാക്കാൻ കഴിയൂ. ഇവര് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരല്ല. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇതാണ് മരണം. വളന്ന കൗമുൻ, വേറൊരു വിഭാഗം ജനങ്ങളുടെ തന്നെ ചെയ്തിരിക്കുന്നു, അന്നോ യൻഹദിമു ബിൽ മൗത്തി, ഈ വ്യക്തി മരണത്തോടുകൂടി ഇല്ലാതാകും. വലാ യതഅല്ലമു ബി അദാബിൻ വലാ യതനഅമു ബി സവാബിൻ, അദാബ് കൊണ്ട് വേദന അനുഭവിക്കുകയോ സവാബ് ആസ്വദിക്കുകയോ ഇല്ല. മാദാമ ഫിൽ ഖബർ, ഖബറിലായിരിക്കുവോളം. ഇലാ അൻ യുആദ ഫി വഖ്തിൽ ഹശ്ർ, ഹശ്റിന്റെ സമയത്ത് ഹാജരാക്കപ്പെടുന്നത് വരെ, പുനർജീവനം നടത്തപ്പെടുന്നത് വരെ, ആഖിറത്തിലേക്ക് മടക്കി കൊണ്ടുവരപ്പെടുന്നത് വരെ ഖബറില് അയാൾക്ക് വേദനയോ ശിക്ഷയോ അല്ലെങ്കിൽ നന്മയോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ആഖിറത്തിലുണ്ടാവും, ദുന്യാവില് അതായത് ബർസഖിയായ ജീവിതമൊന്നും ഇല്ല എന്നാണ് ഈ വിഭാഗത്തിന്റെ അഭിപ്രായം. അങ്ങനെ ഒരു വിഭാഗമുണ്ട്, ഈ കാലഘട്ടത്തിലുമുണ്ട്. ഖബർ ശിക്ഷയില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. വകാല അഖറൂന, വേറെ ചിലർ പറയുന്നു, ഇന്ന റൂഹ ബാക്കിയത്തുൻ, റൂഹ് ബാക്കിയായിരിക്കും, ലാ തൻഹദിമു ബിൽ മൗത്ത്, മരണം കൊണ്ട് ഇല്ലാതായി പോകുന്നില്ല. വഇന്നമൽ മുസാബു വൽ മുആഖബു ഹിയൽ അർവാഹു, പ്രതിഫലം നൽകപ്പെടുന്നതും ശിക്ഷിക്കപ്പെടുന്നതുമെല്ലാം റൂഹുകൾക്കാണ്, ദൂനൽ അജിസാദി, ശരീരങ്ങൾക്കല്ല. വ ഇന്നൽ അജിസാദ, ജസദുകൾ, ലാ തുബഅസു വലാ തുഹ്ശറു അസ്ലൻ, ശരീരത്തിനെ ബഅസ് ചെയ്യപ്പെടുക, പുനർജീവിപ്പിക്കപ്പെടുക, ഹശർ ചെയ്യപ്പെടുക, അങ്ങനത്തെ ഒരു ഇടപാടൊന്നും ഇല്ല. റൂഹിനാണ് ഇതെല്ലാം ഉള്ളത്. അതുകൊണ്ട് ശരീരം കൊണ്ട് എന്തും ചെയ്യാം, ശരീരം കൊണ്ട് എന്തും ചെയ്യാം എന്നൊരു നിലപാട് സ്വീകരിക്കുന്ന വിഭാഗം. ഇങ്ങനൊരു മൂന്ന് വിഭാഗത്തിനായി ഇമാം ഗസാലി ഇവിടെ പരിചയപ്പെടുത്തുന്നു. മരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഇതൊന്നും തന്നെ ശരിയായ ലന്നല്ല, കാദിബത്താണെന്നാണ് ഇമാം ഗസാലി പറയുന്നത്. അപ്പൊ കുല്ലു ഹാദിഹി, ഇവകളെല്ലാം ളുനൂനുൻ ഫാസിലത്തുൻ, വ്യർത്ഥങ്ങളായ ലന്നുകളാണ്. മാഇലത്തുൻ അനിൽ ഹക്കി, ഹക്കിനെയും വിട്ട് വ്യതിചലിക്കലുമാണ് ഈ പറഞ്ഞ ലന്നുകളെല്ലാം തന്നെ.
ബലില്ലദീ, ബൽ മറിച്ച്, അല്ലദീ തഷ്ഹദു ലഹു തുറുഖുൽ ഇഅ്തിബാരി, പരിഗണനയുടെ വഴികൾ സാക്ഷ്യം വഹിക്കുന്ന കാര്യം, പരിഗണനാർഹമായ വഴികൾ, ബുദ്ധിപരമായ വഴികൾ സാക്ഷ്യം വഹിക്കുന്ന കാര്യം. അപ്പൊ തന്തിഖു ബിഹിൽ ആയാത്തു വൽ അഖ്ബാർ, ഹദീസുകൾ, വിശുദ്ധ ഖുർആന്റെ ആയത്തുകളും ഹദീസുകളും പിന്നെ നമുക്ക് വ്യക്തമാക്കി തരുന്ന, പറഞ്ഞു തരുന്ന കാര്യം എന്താണ്? അന്നൽ മൗത്ത, മരണം എന്ന് പറഞ്ഞാൽ മഅനാഹു, അതിന്റെ മഅന തഗയ്യുറു ഹാലിൻ ഫഖത്ത്, ഒരവസ്ഥയുടെ വ്യതിയാനം മാത്രമാണ്, അവസ്ഥയുടെ വ്യതിയാനം. വന്ന റൂഹ, അതായത് മരണം എന്ന് പറയുന്നത് നശിക്കലല്ല, മറിച്ച് ഒരവസ്ഥയുടെ വ്യതിയാനമാണ്. വന്ന റൂഹ ബാഖിയത്തുൻ ബഅദ മുഫാറക്കത്തിൽ ജസദി, റൂഹ അത് ശേഷിക്കുന്നതാണ്, ശരീരത്തിന് വേർപെട്ടതിന് ശേഷവും അത് ശേഷിക്കും. ഇമ്മാ മുഅദ്ദബത്തൻ വ ഇമ്മാ മുനഅമത്തൻ, ഒന്നുകിൽ അത് ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ആ റൂഹ് ശേഷിക്കും ശരീരത്തിന് വേർപെട്ടതിന് ശേഷവും. വേർപെടുക എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ മഹന മുഫാറക്കത്തിഹാലിൽ ജസദി, റൂഹുകൾ ജസദുമായി വേർപെടുക എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ഇൻകിതാഹു തസറുഫിഹ അനിൽ ജസദി, ആ റൂഹിന്റെ തസറുഫ് മുറിഞ്ഞു പോകലാണ്. റൂഹ് കൈകാര്യം ചെയ്യുക, റൂഹ് ഇടപാട് നടത്തുക ശരീരത്തിൽ, അത് മുറിഞ്ഞു പോകലാണ്. അനിൽ ജസദി, ജസദിനെ തൊട്ട് ശരീരവുമായി പിന്നെ ഒരു ഇടപാടും ഉണ്ടാവില്ല റൂഹിന്. ബി ഖുറൂജിൽ ജസദി, റൂഹ് ശരീരം പുറത്തു പോകൽ കൊണ്ട്, അൻ താഅത്തിഹ, റൂഹിനെ വഴിപ്പെടുന്നതിനെ തൊട്ട്, റൂഹിനെ വഴിപ്പെടുന്നതിനെ തൊട്ട് ശരീരം പുറത്തു പോകും. റൂഹിനെ പിന്നെ അത് ശരീരം അനുസരിക്കാൻ കൂട്ടാക്കൂല. അങ്ങനെ വരുമ്പോൾ ശരീരവുമായിട്ടുള്ള റൂഹിന്റെ തസറുഫ് മുറിഞ്ഞു പോകും. ശരീരം റൂഹ് പറഞ്ഞാൽ പിന്നെ ശരീരം കേൾക്കാത്ത, അനുസരിക്കാത്ത ഒരവസ്ഥയാകും. കാരണം ഈ അവയവങ്ങൾ എന്ന് പറയുന്നത്, ശരീരം എന്ന് പറയുന്നത് ബോഡി എന്നല്ലേ നമ്മൾ പറയാറുള്ള, ബോഡി, ശരീരം എന്ന് പറഞ്ഞാൽ ബോഡിയാണല്ലോ. റൂഹിനെ കൊണ്ട് നടക്കുന്ന ഒരു വാഹനമാണ്, മർക്കബാണ്, ബോഡിയാണ് ശരീരം എന്ന് പറയുന്നത്. ഫൈനൽ അഅ്ളാ, നമ്മുടെ അവയവങ്ങൾ ആലാത്തുൽ റൂഹി, റൂഹുകളുടെ ആലത്തുകളാണ്, റൂഹിന്റെ ആലത്തുകളാണ്. ആലത്ത് എന്ന് പറഞ്ഞാൽ ഉപകരണം. റൂഹ് ആ ഉപകരണം വെച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. റൂഹ് കാണുന്നത് ശരീരത്തിന്റെ കണ്ണാകുന്ന ഉപകരണം വെച്ചാണ്. ഉദാഹരണം, തസ്തഅമിലുഹ, ആ റൂഹ് ആ ശരീരത്തിനെ ഉപയോഗിക്കും. ഹത്ത എത്രത്തോളം, ഇന്നഹായ റൂഹ് ലതബ്തിശു, റൂഹാണ് പിടിക്കുന്നത്, ബിൽ യദി, കൈകൊണ്ട്.
കൈയല്ല പിടിക്കുന്നത്, കൈ കൊണ്ട് റൂഹാണ് പിടിക്കുന്നത്. റൂഹിന് പിടിക്കാനുള്ള ഉപകരണമാണ് കൈ. വതസ്മഉ റൂഹ് കേൾക്കും, ബിൽ ഉദിനി ചെവി കൊണ്ട്. ചെവി എന്ന് പറഞ്ഞ റൂഹിന് കേൾക്കാനുള്ള ഒരു ഉപകരണമാണ്. വതുബ്സിറു ബിൽ ഐനി കണ്ണുകൊണ്ട് റൂഹ് കാണും, കാണാനുള്ള ഒരു ഉപകരണമാണ് റൂഹിന് കണ്ണ്. വതഅലമു ഹഖീഖത്തൽ അശിയായി വസ്തുക്കളുടെ എല്ലാം ഹക്കീക്കത്തിനെ റൂഹ് അറിയും, ബിൽ കൽബി കൽബ് കൊണ്ട്. കൽബ് എന്ന് പറഞ്ഞാൽ റൂഹ് തന്നെ അറിയുന്നർത്ഥം. റൂഹ് ഇവിടെ റൂഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നതും കൽബ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെല്ലാം ഒന്നാണെന്നാണ് ഇമാം ഗസാലി പറയുന്നത്. വൽ കൽബ് ഇവിടെ കൽബ് ഹാവുന ഇവിടെ ഇബാറത്തു അനിർ റൂഹി, റൂഹിനെ തൊട്ട് വ്യവഹരിക്കപ്പെടുന്നതാണ്. റൂഹിന് തന്നെയാണ് ഇവിടെ കൽബെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ റൂഹ് കൽബ് കൊണ്ട് അറിയുന്നതിന് റൂഹ് അറിയുന്നർത്ഥം. വർ റൂഹു തഅലമുൽ അശ്യാ ബിനഫ്സിഹ, വസ്തുക്കളെ റൂഹ് അറിയും, സ്വയമേ തന്നെ അറിയും. മിൻ ഗൈരി ആലത്തിന് ഒരു ഉപകരണത്തിന്റെയും ആവശ്യമില്ലാതെ അറിയും. റൂഹിന് അറിവുണ്ടാകുന്നതിന് ഉപകരണത്തിന്റെ ആവശ്യമില്ല. കാരണം കൽബിലാണല്ലോ റൂഹ് പിന്നെ ഇൽമുള്ളത്. വലുതാരിക ഇക്കാരണത്താൽ, ഏത് കാരണത്താൽ? റൂഹിന് സ്വന്തമായിട്ടാണ് അറിയാനുള്ള കെൽപ്പ് എന്ന കാരണത്താൽ ഖദ് യതഅല്ലമു റൂഹ് വേദന അനുഭവിക്കും, ബിനഫ്സിഹി സ്വയമേ, ബിഅൻവാഉൽ ഹുസ്നി ദുഃഖത്തിന്റെ ഇനങ്ങൾ കൊണ്ട്, വൽ ഗമ്മി മനക്ലേശത്തിന്റെയും, വൽ കമതി ദുരിതം കഷ്ടപ്പാട്, അതെല്ലാം ഉണ്ടാകുമ്പോൾ വേദന അനുഭവിക്കുന്നത് റൂഹാണല്ലോ. അതിന് അവയവവുമായിട്ട് ബന്ധമില്ല, മാനസികമായ വേദനയ്ക്ക് അവയവവുമായി ബന്ധമില്ല. വയത്തനഅമു ആ റൂഹ് ആസ്വദിക്കും, ബിഅൻവാഉൽ ഫറഹി വസ്സുറൂരി സന്തോഷത്തിന്റെയും പിന്നെ ആഹ്ലാദത്തിന്റെയും എല്ലാം ഇനങ്ങൾ കൊണ്ട് അത് ആസ്വദിക്കും. ആസ്വാദ്യത റൂഹിനുള്ളതാണല്ലോ, ശരീരത്തിനുള്ളതല്ല. ശരീരം അതിൻ്റെ വെറും പിന്നെ ഈ പറഞ്ഞ ആലത്തുകളാണ്. അപ്പൊ കുല്ലുദാലിക്ക് ഇതെല്ലാം തന്നെ ഈ വേദന അനുഭവിക്കുക, അതുപോലെ സന്തോഷം അനുഭവിക്കുക, ഇതെല്ലാം തന്നെ ലാ യതഅല്ലഖു ബിൽ അഅദാ, അഅദാവുമായി അത് ബന്ധപ്പെടുന്നില്ല. അവയവങ്ങൾ അതിനുള്ള വെറും ഉപകരണങ്ങൾ മാത്രമാണ്. അനുഭവിക്കുന്നത് ശരീരമല്ല, റൂഹാണ്. അപ്പൊ ഫയതഅത്തലു ബിൽ മൗത്തി അൽ ജസദു ബി മൗത്തിൽ ജസദി, ഫയതഅത്തലു ബി മൗത്തിൽ ജസദി ഇലാ അൻ തുആദ റൂഹു ഇലൽ ജസദി. ഫയതഅത്തലു ബി മൗത്തിൽ ജസദി, ഫയതഅത്തലു ബി മൗത്തിൻ അൽ ജസദു, ഫയതഅത്തലു അപ്പോൾ പിന്നെ പണി ഇല്ലാതാകും, പണി അവസാനിപ്പിക്കും, ജോലിയിൽ നിന്നും ഒഴിവാകും. ബി മൗത്തിൻ മരണം കാരണമായി അൽ ജസദു ശരീരം, ശരീരം പിന്നെ പണിയെടുക്കൂല, പണിമുടക്കും. ഫയതഅത്തലു ബി മൗത്തിൻ മരണം കാരണമായി പണിമുടക്കും ജസദ്. ഇലാ അൻ തുആദ റൂഹു ഇലൽ ജസദി, ശരീരത്തിലേക്ക് റൂഹിനെ മടക്കപ്പെടുന്നത് വരെ ആ പിന്നെ റൂഹ് ശരീരം പിന്നെ പണിമുടക്കും. ശരീരത്തിലേക്ക് റൂഹിനെ മടക്കാമോ? മടക്കപ്പെടാം, അത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. വലാ യബ്ഉദു അൻ തുആദ റൂഹു ഇലൽ ജസദി, ശരീരത്തിലേക്ക് റൂഹിനെ മടക്കപ്പെടുക എന്നുള്ളത് വിദൂരമൊന്നുമല്ല, അതുണ്ടാകാം. ഫിൽ ഖബർ, ഖബറിൽ അതുണ്ടാകാം. വലാ യബ്ഉദു അൻ തുഅഖറ ഇലാ യൗമിൽ ബഅസി, ബഅസിന്റെ ദിവസം വരെ പിന്തിക്കപ്പെടലും വിദൂരമല്ല. ബഅസിന്റെ ദിവസം വരെയും ശരീരത്തിനെ വിട്ടിട്ട് റൂഹ് സ്വന്തമായി അതുമാകാം. ഇതെല്ലാം അള്ളാഹുവിന്റെ പ്രത്യേകമായ കുദ്റത്തിൽപ്പെട്ടതാണ്. പടച്ചതമ്പുരാനാണത് തീരുമാനിക്കുന്നത്, റൂഹിനെ മടക്കണോ വേണ്ടേ എന്നുള്ള കാര്യം. അത് എന്തല്ല, അസംഭവ്യമല്ല, ബുദ്ധിക്ക് യോജിക്കാത്തത് അല്ല. അല്ലാഹു അഅലമു ബിമാ ഹക്കമ ബിഹി അലാ കുല്ലി ആബിദിൻ മിൻ ഇബാദിഹി. അല്ലാഹു തആല അവൻ അറിവുള്ളവനാണ് ബിമാ ഒന്നിനെ കുറിച്ച്, ഹക്കമ ബി അതുകൊണ്ട് അവൻ വിധിച്ചു, അലാ കുല്ലി ആബിദിൻ ഓരോ അടിമയുടെ മേലും, മിൻ ഇബാദിഹി അവന്റെ അടിമകൾപ്പെട്ട ഓരോ അടിമയുടെ മേലും അള്ളാഹ് വിധിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു അറിവുള്ളവനാണ്. അപ്പോ പിന്നെ റൂഹിനെ മടക്കി കൊണ്ടുവരാം, റൂഹ് ശരീരത്തിൽ ഉണ്ടാവാം, അങ്ങനെ അല്ലാതെയുമാകാം. ഇത് രണ്ടും അള്ളാഹുവിന്റെ കുദ്റത്തിൽപ്പെട്ടതാണ്. വൈന്നമ തഅത്തുലുൽ ജസദി ബിൽ മൗത്തി, ശരീരം പണിമുടക്കുന്നത് മൗത്ത് കാരണമാണ്. യുലാഹി ആ ശരീരത്തിന്റെ പണിമുടക്ക് അത് സാദൃശ്യമാകും തഅത്തുല അഅ്ളാഇ സമീനി, വാതരോഗിയുടെ അവയവങ്ങൾ പണിമുടക്കുന്നതിനോട്. ഈ ഫസാദി മിസാജിൻ, അയാളുടെ മിസാജ് ഫസാദാകൽ കൊണ്ട്, അയാളുടെ പ്രകൃതത്തിന് വ്യത്യാസം വരുമ്പോൾ വാതരോഗിക്ക് അയാളുടെ ശരീരം പണിമുടക്കും, കൈ പണിമുടക്കും, കാല് പണിമുടക്കും. അത് അയാളുടെ മിസാജ്, അയാളുടെ പ്രകൃതത്തിന് വ്യത്യാസം വരുന്നതുകൊണ്ടാണ്. ഒബി ശിദ്ദത്തിൻ തക്കഉഫിൽ അസാബി, ഞരമ്പുകളിൽ സംഭവിക്കുന്ന എന്തെങ്കിലും അറ്റാക്ക് കാരണമായും ശരീരത്തിന്റെ അവയവങ്ങൾ പണിമുടക്കും. ഏതവസ്ഥയിൽ? വഖദ് ഇസ്തഅസ അലൈഹ ബഅദുഹ, അല്ല, വബിശിദ്ദത്തിൻ തക്കഉഫിൽ അസാബി തംനഉ ആ ശിദ്ദത്ത് തടയും. നുഫൂദ റൂഹി ഫീഹ, ആ അവയവങ്ങളിൽ റൂഹ് വ്യാപിക്കുന്നതിനെ തടയും. റൂഹ് ഞരമ്പിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അത് അങ്ങോട്ടേക്ക് റൂഹ് കടക്കുന്നതിനെ, റൂഹ് വ്യാപിക്കുന്നതിനെ തടയും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ അവയവം പണിമുടക്കും. ഫതകൂനു റൂഹു, അപ്പൊ റൂഹാകും അൽ ആലിമത്തുൽ ആകിലത്തുൽ മുദിരിക്കത്തു, അറിവുള്ള ബുദ്ധിയുള്ള കാര്യങ്ങൾ കാര്യശേഷി ഗ്രഹ്യശേഷിയുള്ള ആ റൂഹാകും. ബാക്കിയത്തിന് ശേഷിക്കുന്നതാകും. മുസ്തഅമിലത്തിന് ഉപയോഗിക്കുന്ന നിലയിൽ, ലിബഅദിൽ അഅ്ളായി ചില അവയവങ്ങളെ ഉപയോഗിക്കുന്ന നിലയിൽ. ഈ ഞരമ്പിന് കേടുവന്ന അവയവത്തിലേക്ക് റൂഹ് പോകുന്നില്ല, അപ്പോഴാ അവയവത്തിനെ ഞരമ്പിന്റെ റൂഹിന് ഉപയോഗിക്കാൻ കഴിയുന്നില്ല, വേറെ അവയവങ്ങളെ ഉപയോഗിക്കും. വഖദ് ഇസ്തഅസ അലൈഹാ ബഅദുഹ, ഏതവസ്ഥയിൽ? വഖദ് ഇസ്തഅസ അലൈഹാ, ആ റൂഹിന്റെ മേൽ പണിമുടക്കും, എതിര് ചെയ്യും. ബഅദുഹ അവയവങ്ങൾപ്പെട്ട ചിലത് എതിര് ചെയ്യും, ചിലത് അനുസരിക്കും. വൽ മൗത്തു, ഇതാണ് അസുഖം ഉണ്ടായി കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്. മരണം എന്ന് പറഞ്ഞാൽ ഇബാറത്തുൻ അൻ ഇസ്തിഅസാഇൽ അഅ്ളാഇ കുല്ലിഹ, മുഴുവൻ അവയവങ്ങളും എതിര് ചെയ്യുന്നതിനെ തൊട്ടുള്ള ഇബാറത്താണ്. മുഴുവൻ അവയവങ്ങളും റൂഹിനോട് എതിരാവുക, റൂഹിനോട് എതിര് ചെയ്യുക, അതാണ് മൗത്ത്. മൗത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. റൂഹ് യാതൊരുവിധ തസറുഫും ജസദിൽ ഉണ്ടാകാതിരിക്കുന്ന അവസ്ഥയ്ക്കാണ് മരണം എന്ന് പറയുന്നത്. വകുല്ലുൽ അഅ്ളാഇ, അവയവങ്ങളെല്ലാം തന്നെ ആലാത്തുൻ, ഈ പറഞ്ഞ ഉപകരണങ്ങളാണ്. വറൂഹു, റൂഹ് ഹിയൽ മുസ്തഅമിലത്തു ലഹ, റൂഹാണ് അവകളെ ഉപയോഗിക്കുന്നത്. വഅനി ബിർ റൂഹ്, റൂഹ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അൽ മഅനല്ലദീ യുദ്രിക്കു മിനൽ ഇൻസാനിൽ ഉലൂമ വൽ ആലാമൽ വ ആലാമൽ ഗുമൂമി വലദ്ദാത്തിൽ അഫ്റാഹി. റൂഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ മഅന, ഒരു മഅനയാണ്, മഅനയാണ് റൂഹ്. റൂഹ് എന്തല്ല, ജിസ്മല്ല, മഅനയാണ്, ശരീരമല്ലല്ലോ റൂഹ്, അത് മഅനയാണ്. അല്ലെങ്കിൽ എങ്ങനത്തെ മാന? യുദിരിക്കു മിനൽ ഇൻസാനി, ഇൻസാനിൽ നിന്നും അത് എത്തിക്കും. അൽ ഉലൂമ, ഇൽമുകളെ എത്തിക്കും. ആലാമൽ ഗുമൂമി, മനക്ലേശങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള വേദനകളെ എത്തിക്കും. വലദ്ദാത്തുൽ അഫ്റാഹി, സന്തോഷങ്ങളുടെ രസങ്ങളെയും എത്തിക്കും. ആ എത്തിക്കുന്ന ഒരു മഅന, അതാണ് റൂഹ്. റൂഹ് ഉണ്ടെങ്കിലാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. റൂഹിനാണ് ഈ വേദനയും രസങ്ങളും എല്ലാം ഉണ്ടാകുന്നത്.
ബത്തല തസറുഫുഹ, ആ റൂഹിന്റെ തസറുഫ് ബാത്തിലായി കഴിഞ്ഞാൽ, ഫിൽ അഅ്ളാ അവയവങ്ങളിലുള്ള അതിന്റെ ഇടപെടൽ, അതിന്റെ കൈകാര്യം ചെയ്യൽ ബാത്തിലായി കഴിഞ്ഞാൽ, ലം തബ്തുൽ മിൻഹൽ ഉലൂമു, അതിൽ നിന്നും ഇൽമുകളൊന്നും പാഴായി പോവുകയില്ല. വൽ ഇദ്റാക്കാത്തു, ഗ്രാഹ്യശേഷികളൊന്നും പാഴായി പോവുകയില്ല. വലാ ബത്തല മിൻഹ, ആ റൂഹിൽ നിന്നും ബാത്തിലായി പോവുകയില്ല. അൽ അഫ്റാവ്, സന്തോഷം പോവുകയില്ല. വൽ ഗുമു, മനക്ലേശങ്ങളൊന്നും പാഴായി പോവുകയില്ല. വല അതെല്ലാം ആ ശരീരത്തിൽ നിലനിൽക്കും, അല്ല റൂഹിൽ നിലനിൽക്കും. വലാ ബത്തല മിൻഹ, ആ റൂഹിൽ നിന്നും പാഴായി പോവുകയില്ല. കബൂലുഹ, ആ റൂഹ് സ്വീകരിക്കൽ, ലിൽ ആലാമി, വേദനകളെ സ്വീകരിക്കൽ, വൽ ലദ്ദാത്തി, രസങ്ങളെ സ്വീകരിക്കൽ, ഇതൊന്നും പാഴായി പോവുകയില്ല. അപ്പൊ മഅനൽ മൗത്തി, മരണം എന്ന് പറഞ്ഞാൽ അത് ഇൻകിത്താഹു തസറുഫിഹി, റൂഹിന്റെ തസറുഫ് മുറിഞ്ഞു പോകലാണ്. അനിൽ ബദനി, ശരീരത്തിലെ തൊട്ട്. ഈ കിതാബിലെ റൂഹ് എന്ന വാക്കിനെ മുദക്കറായിട്ട് മോനസായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് രണ്ട് രീതിയിലും. ബഹുറൂജുൽ ബദനി, മരണം എന്ന് പറഞ്ഞാൽ ഇൻകിത്താഹു തസറുഫിഹി, ആ റൂഹ് പിന്നെ പിന്നെ കൈകാര്യം ചെയ്യൽ മുറിഞ്ഞു പോകലാണ്. അനിൽ ബദനി, ശരീരത്തിനെ തൊട്ട് റൂഹിന്റെ കൈകാര്യം ചെയ്യൽ മുറിഞ്ഞു പോവുക. ഹുറൂജുൽ ബദനി, ശരീരം പുറത്താവുക, പുറപ്പെടുക. അൻ അൻ യകൂന ആലത്തൻ ലഹു, റൂഹിനുള്ള ആലത്ത് ആകുന്നതിനെ തൊട്ട് പുറത്തു പോവുക, റൂഹിന്റെ ആലത്താടി ശേഷിക്കുകയില്ല. ഏതുപോലെ കമാ അന്ന മഅന സമാനത്തി, വാതരോഗം എന്ന മഅന എന്ന് പറഞ്ഞാൽ ഹുറൂജുൽ യദി, ഈ കൈക്ക് ഉണ്ടാകുന്ന തളർച്ചയ്ക്കാണ് സമാനത്ത് എന്ന് അറബിയിൽ പറയുന്നത്. അത് ഈ ശരീരം കൈ പുറപ്പെടുന്നതായതുപോലെ സമാനത്തിന്റെ മാന എന്താണ്? കൈ പുറപ്പെടുക. അൻ അൻ തക്കൂന, അത് ആകുന്നതിനെ തൊട്ട്, ആലത്തൻ ഉപകരണമാകുന്നതിനെ തൊട്ട്, മുസ്തഅമലത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഉപകരണമാകുന്നതിനെ തൊട്ട് കൈ പുറപ്പെടുക. അതുപോലെ പിന്നെ റൂഹ് ശരീരം മൊത്തം റൂഹിന്റെ ആലത്താകുന്നതിനെ തൊട്ട് പുറത്തു പോവുക. ഫൽ മൗത്ത്, ഒപ്പം മരണം എന്ന് പറഞ്ഞാൽ സമാനത്തുൻ മുത്ലഖത്തുൻ ഫിൽ അഅ്ളാഇ കുല്ലിഹ, മുഴുവൻ അവയവങ്ങളിലും വരുന്നതായ ഒരു തരം സമാനത്താണ്, വാദമാണ്. ഹഖീഖത്തുൽ ഇൻസാനി, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നഫ്സുഹു വ റൂഹുഹു, അവന്റെ നഫ്സും അവന്റെ റൂഹും കൂടെ ചേർന്നതാണ് മനുഷ്യൻ. വഹിയ ബാക്കിയത്തിന്, അത് ശേഷിക്കുന്നുണ്ട്, നഫ്സും റൂഹും ശേഷിക്കും. ജസദാണ്, ജസദിൽ നിന്നുള്ള വിട്ടുപിരിയുന്നു മാത്രം റൂഹ്.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ആ കാലഘട്ടത്തിലെ പിന്നെ സൂഫി മാത്രമല്ല, അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ചില നിലപാടുകൾ പല കാര്യങ്ങളിലുമുണ്ട്. അപ്പൊ അദ്ദേഹം അത് ശാസ്ത്രീയമായ രൂപത്തിൽ വിവരിക്കുകയാണ് ആ കാലഘട്ടത്തിനോട് യോജിച്ച നിലയിൽ ആ മരണം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.